ടിറ്റി.
വാവേ, ദാണ്ടെ. ഒരു ഹായ് കൊടുക്കടി.
കാണിക്കുന്ന പരിപാടി നോക്ക്.
Hello guys,
hello.
എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
സ്വാഗതം പറ ഗൗരിസേ. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്ന കാര്യം വെച്ചിരുന്നാൽ ഒരു 1.5 വർഷം മുമ്പ് എനിക്കൊരു സർജറി ഉണ്ടായിരുന്നു കേട്ടോ.
ഹലോ ഗായ്സ്. ഒരു സർജറി ഉള്ളു.
അല്ല, അതിനു മുമ്പ് ഒരെണ്ണം കഴിഞ്ഞതാ, ഒരു സർജറി അതിനു മുമ്പ് കഴിഞ്ഞ്, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കൂടി ചെയ്ത്. അതിൽ പിന്നെ ഇത് പറയുന്നേ എൻഡോമെട്രിയം പ്രശ്നമായിരുന്നു എനിക്ക് യൂട്രസിൽ. അപ്പം അത് കുറേ ഒരു 8-9 വർഷം അത് ചികിത്സിച്ചെങ്കിലും അതൊന്നും ഭേദമായില്ലായിരുന്നു. ഞങ്ങൾ വിചാരിച്ചത് മാറിപ്പോന്ന് വിചാരിച്ചു. പക്ഷെ അത് നമ്മൾ പോലും അറിയാതെ അത് ഉള്ളിൽ ഇരുന്ന് അത് ചോക്ലേറ്റ് സിസ്റ്റായിട്ട് സിസ്റ്റം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അത് ചോക്ലേറ്റ് സിസ്റ്റായിട്ട് മാറി അത് മൊത്തത്തിൽ ഒട്ടിപ്പിടിച്ചൊരവസ്ഥയായിരുന്നു. മൂത്രസഞ്ചി, ഓവറി, മറ്റ് കിഡ്നി, കുടൽ എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചൊരു ബൗള് പോലെ മൊത്തത്തിൽ ബൗളായിരുന്നു. അത് എന്നെ കിട്ടുമെന്ന് പോലും വിചാരിച്ചതല്ല. എന്തായാലും ദൈവം സഹായിച്ച് അതെന്തായാലും മാറ്റി. പക്ഷേ അത് എല്ലാം റിമൂവ് ചെയ്ത്, ഓവറിയും യൂട്രസും എല്ലാം റിമൂവ് ചെയ്ത് എനിക്ക് അതിനുശേഷം എനിക്ക് എല്ലാം അങ്ങ് ലോയാ, കാൽസ്യം, വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം ലോയാണ്. അപ്പോൾ അതിനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഈ അതിൽ നിന്നുള്ള ആ ഒരു വിഷമം പിള്ളേർ കുരുത്തക്കേട് കാണിക്കുന്നിരുന്നു. അടങ്ങിയിരിക്കും ബാബേ, ഇരിക്കും മോനെ.
ആ, കുഴപ്പമില്ല, നീ പറഞ്ഞു. ആ കുഞ്ഞുങ്ങളെ കുത്തിക്കേട് കാണിച്ചോട്ടെ.
കണ്ടോ, ഇതൊക്കെയാ ഇവിടുത്തെ അവസ്ഥ. രണ്ടുപേരും ഞങ്ങളുടെ കൂടെ തന്നെ കണ്ടോ, കട്ട സപ്പോർട്ടായി രണ്ടുപേരും. കണ്ടോ കണ്ടോ, നോക്കേ നോക്കേ, ഒരു ഹായ് വിട്.
ഹായ് ഹായ് കൊടു.
ഇത് നോക്ക്, അയ്യോ നാണക്കേട്.
അയ്യേ, ഇനി നാളെ തൊട്ട് വീഡിയോ എടുക്കാൻ കൊണ്ടുവരല്ലേ?
നാളെ തൊട്ട് കൊണ്ടുവരത്തില്ല ഞാൻ.
ഹായ് കൊടു.
ഹായ് വിട്. കല്ല് പറക്കി കൈ വെച്ചിട്ടിരിക്കുക. അപ്പോൾ അതിന് ശേഷം എനിക്കിപ്പോൾ നല്ല സുഖമില്ല. അതിൻ്റെ ആ ഒരു സർജറിയുടെ വേദനയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ടാണ് എനിക്കൊരു യൂട്യൂബ് തന്നെ എൻ്റെ മക്കൾ എനിക്കെടുത്ത് തന്നത്, ചാനലെടുത്ത് തന്നത്. അപ്പോൾ അതിലിങ്ങനെ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും ഒക്കെ എനിക്കൊരു സന്തോഷമായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് കാലൊന്നും വയ്യ, കാല് വയ്യ, ശരീരത്ത് മൊത്തം അങ്ങ് വേദന, എല്ലാ ശരീരം മുഴുക്കെ അങ്ങ് വേദന വരും. നമുക്ക് ഈ വൈറ്റമിൻസും കാൽസ്യം കുറയുമ്പോഴത്തെ ശരീരം മുഴുവനും വേദനയാണ്, എഴുന്നേക്കാൻ പോലും പറ്റത്തില്ല. രാവിലെ ആകുമ്പോഴത്തേക്കും ക്ഷീണവും തളർച്ചയും. എന്തോ ചെയ്യാനാ, എന്തൊക്കെ കഴിച്ചാലും ഇനി ഇത് തന്നെ എൻ്റെ അവസ്ഥ. എത്ര മരുന്ന് കഴിച്ചാലും ഇത് തന്നെ. ഞാൻ മരിക്ക കാലം വരെ ഇനി എനിക്കിനി മരുന്നൊക്കെ കഴിച്ചേ പറ്റത്തുള്ളൂ. ചേട്ടന് പോകണം കേട്ടോ അങ്ങോട്ട്. ചെല്ല്, അമ്മൂസ് വിളിക്കും, ചെല്ല്. അപ്പോൾ എല്ലാവരും വീട്ടിലോട്ട് പോയിട്ടുണ്ട്. കൊച്ചുങ്ങളെ കൊണ്ട് ചേട്ടനങ്ങ് പോയി. അതിന് പകരം താണ്ട് എൻ്റെ അപ്പ വന്നാണ് തിരുപ്പുണ്ട്. കണ്ടോ, താടി വെട്ടത്തില്ല, കട്ടപ്പായ. ഞങ്ങൾ കളിയാക്കി ഇട്ടേക്കും കട്ടപ്പ.
എൻ്റെ അപ്പനായിട്ടോ. എനിക്ക് അമ്മയില്ല, അമ്മ മരിച്ചുപോയി. 24 വർഷമായി മരിച്ചിട്ട്. ജൂൺ മാസം 28-ാം തീയതി അപ്പം 24 വർഷമായി എൻ്റെ അമ്മ മരിച്ചിട്ട്. എനിക്ക് ഞങ്ങളുടെ അപ്പൻ മാത്രമേ ഉള്ളൂ ഇപ്പം. ഞാൻ സഹോദരങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി എല്ലാവരും ദൂരെ ദൂരെ താമസിക്കുന്നു. അപ്പോൾ എൻ്റെ കാര്യം എന്ന് വെച്ചിരുന്നാൽ എനിക്കിപ്പം നല്ല സുഖമില്ലാതൊക്കെ ഇരിക്കുക. ചാടിക്കളിക്കാനോ ഓടിക്കളിക്കാനോ ഒന്നും പറ്റത്തില്ല. എന്നെ കൊണ്ടാവുന്ന പോലുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ യൂട്യൂബ് ചാനൽ നല്ലതുപോലെ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ടായിരിക്കണം. എനിക്ക് വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, തയ്ക്കാനൊന്നും പറ്റുന്നില്ല. തയ്ച്ച് എഴുന്നേൽക്കുമ്പോഴത്തേക്ക് പിന്നെ കാലും കൈയും ഒന്നും മടക്കിയോ നോക്കിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇരിക്കുന്ന കണക്കങ്ങ് ഇരിക്കും, സ്റ്റിപ്പായിട്ടിരിക്കുന്ന പോലെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തയ്ക്കാനും ഒന്നും പറ്റുന്നില്ല. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. മെഡിസിനൊക്കെ എനിക്കിപ്പോൾ മുടക്കമായിട്ടിരിക്കുകയാണ്. ചേട്ടന് വയ്യാത്തതാണ് കേട്ടോ. എന്നാലും അവർ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പാടുപെട്ട് 6 മാസം പോലും ജോലിക്ക് പോവാതെ വീട്ടിൽ നിന്ന് എന്നെ നോക്കിയത് അവരാ. അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ എല്ലാവരും കാണണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.